ഇന്ന് ആദ്യം വലിയൊരു സന്തോഷം പറയാം. എൻ്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷമുള്ള ദിവസമാണിന്ന്. കാരണം എൻ്റെ മോള് ആദ്യാക്ഷരം കുറിച്ചു, മാനസ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ അതിനായിട്ടാണ് വന്നത്. അപ്പം വന്നു. വേറെ നമ്മളെങ്ങോട്ടും പോയില്ല. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലിരുത്തി അവളുടെ അച്ഛൻ തന്നെ അരിയിൽ വരച്ചു. അപ്പം നമ്മൾ അതിൻ്റേതായിട്ടുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അതായിരുന്നു ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. അപ്പം അങ്ങനെ എഴുതി ചൊല്ലിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം പട്ടുപാവാട ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. കഴിഞ്ഞ ഓണത്തിന് ഞാനതാണ് തയ്ച്ചതില്ല. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വേണം. അപ്പം അച്ഛൻ പിറ്റേ ദിവസം പിറ്റേ പ്രാവശ്യം വന്നപ്പം പറഞ്ഞു എനിക്ക് പട്ടുപാവാട വേണമെന്ന് പറഞ്ഞിട്ട് പോയി രണ്ടുപേരൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് ഞാൻ ഇതുവരെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഇട്ടിട്ടാണെന്ന് എഴുതിയത്. ഇതുവരെ അത് ഊരാൻ സമ്മതിച്ചിട്ടില്ല. ഇനി ഇതെന്ത് ബഹളം വെച്ചിട്ട് അത് ഊരുമെന്ന് എനിക്ക് അറിയത്തുമില്ല. അങ്ങനെ ആ ഒരു സന്തോഷം കഴിഞ്ഞു. ഇനിയിപ്പം പതുക്കെ അംഗനവാടിയിലോട്ടുള്ള യാത്ര. പക്ഷെ ഭയങ്കരമായിട്ട് ഫീലിങ്സ് തോന്നും കേട്ടോ. എന്നെ സംബന്ധിച്ച് എന്ത് എന്താണെന്നറിയത്തില്ല, അങ്ങനെ അംഗനവാടിയിൽ കൊണ്ടിരുത്തുന്നതിനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ഫീലിങ്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഇനി അങ്ങനെ നോക്കണം. അത് കഴിഞ്ഞ് എൻ്റെ ജോലിയെ കൂടുതലൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഓഫീസിൽ. അപ്പം ചെന്ന് ഞാൻ എല്ലാ എപ്പോഴും മീറ്റിംഗ് വെച്ച് ഇന്ന് ഇറങ്ങാൻ താമസിക്കും. ഇന്ന് പക്ഷേ ഞാൻ നേരത്തെ ഇറങ്ങി. ഒരു ഒന്നര ആ ഒരു ടൈം ഇറങ്ങി. രണ്ടരയ്ക്കാണ് മീറ്റിങ്. നേരത്തെ തന്നെ ഇറങ്ങി. കാരണം എപ്പോഴും നമ്മൾ താമസിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ നേരത്തെ ഇറങ്ങി. ഞാനിവിടുന്ന് പകുതി പകുതിയല്ല ആ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അപ്പുറത്തുനിന്ന് റോഡുണ്ട്. റോഡിൽ ഇത് രണ്ട് റോഡ് തമ്മിൽ ചേരുന്നുണ്ട്. അപ്പോൾ അതുവഴി ഒരു ഓട്ടോയുടെ ശബ്ദം ഞാൻ കേട്ടു. അപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞ്, എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛനുണ്ട്. അപ്പോൾ അവർ ആ കുട്ടിയുടെ വീട് അതുവഴി അങ്ങോട്ട് പോകുമ്പോഴാണ്. അപ്പം ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ഓട്ടം വിളിക്കുന്നതൊക്കെ പുള്ളിക്കാരനെയും കൂടാണ്. അപ്പോൾ ആ ഓട്ടോയാണോ എന്നൊരു സംശയം. പക്ഷെ അതായിരുന്നു. പക്ഷെ എന്നെ കണ്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നെ കണ്ടിരുന്നു. കുറച്ച് മുന്നോട്ട് മാറ്റി വണ്ടി നിർത്തി. എങ്ങോട്ടാ ടീച്ചറേ? ഞാൻ പറഞ്ഞു ജംഗ്ഷൻ വരെ എന്ന് പറഞ്ഞു. അപ്പം അതിലൊരു കുട്ടിയുണ്ടായിരുന്നു, അത് ജോലി ചെയ്യുന്ന എറണാകുളത്ത്. അപ്പോൾ അതിനെ ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പിന്നെ ജംഗ്ഷൻ വരെ വിടാൻ വന്നതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ആ ഒരു ഉച്ചക്കാലത്തെ നടപ്പ് ഒഴിവായി കിട്ടി. അങ്ങനെ ചെന്ന് ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് കിട്ടി. ബസ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്കവാറും പെട്ടെന്ന് കിട്ടാറുണ്ട്. പിന്നെ അവിടെ ചെന്ന് ഇറങ്ങി രണ്ട് പത്തായപ്പോഴത്തേക്കും ഞാൻ ഓഫീസിൽ ചെന്നു. പിന്നെ അത്രയും സമയം അവിടെ ഇരുന്നു, മാഡത്തിനെ കണ്ടു. പിന്നെ മൂന്നാല് പേരൂടെ ഉണ്ടായിരുന്നു. മൊത്തം അഞ്ച് പേരായിരുന്നു ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിലുള്ളായിരുന്നു. അപ്പോൾ അവരും വന്നു സംസാരിച്ചു. അപ്പം കുറച്ച് പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. അപ്പം മാഡത്തിൻ്റെ കല്യാണമാണ്, ഫെബ്രുവരിയിൽ ആദ്യം. അപ്പം ഞാനെന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാളോട് സംസാരിച്ച് കഴിയുമ്പം അവരുടെ ആ ഒരു രീതിയിൽ എനിക്ക് പക്ഷേ എന്താണ് മാഡത്തിന് ഒരുപാട് ഭയങ്കര താല്പര്യം, ഒരു ഒരുപാട് ഇഷ്ടം തോന്നിയിരുന്നു. കാരണം കാരണം എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് കുറേ കാരണങ്ങളുണ്ട്. എൻ്റെ ഒരു എന്താണ് ശ്രദ്ധയിൽ ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് മാഡത്തിന് ഇഷ്ടമായിരുന്നു. എൻ്റെ അനിയൻ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീട്ടിലേക്കോട്ട് കൊണ്ടുപോയേനെ. അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആരെങ്കിലും നല്ല ആളുകളുണ്ടായിരുന്നുണ്ടെങ്കിൽ. അപ്പം ആ കല്യാണക്കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അയ്യോ കല്യാണമൊക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഞാൻ എനിക്കറിയാവുന്ന ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ടുപോയേനെ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പം ഫെബ്രുവരിയിലാണ് കല്യാണം. അപ്പം കെട്ടാൻ പോകുന്ന കൊച്ചൻ ദുബായിലാണ്, ദുബായിൽ തന്നെ ദുബായിലാണ്. അപ്പം ഞാൻ അപ്പം ഞാനതിങ്ങനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാഡം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പം പേര് പറഞ്ഞു. ഞാൻ അപ്പോൾ കെട്ടാൻ പോകുന്ന ആൾ പ്ലാൻ വല്ലതും എടുത്തിട്ടുണ്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ആ പ്ലാൻ വേണേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ നേരത്തെ എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അനിയന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അതാർക്കെങ്കിലും തരുമെന്ന്. ഞാൻ പറഞ്ഞ ഇത്രയും പേരില്ലേ, നറുക്കെടുക്കുക, അതാകുമ്പോൾ പ്രശ്നമില്ല, എന്നിട്ട് തന്നു എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് തോന്നിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബസ് കയറാൻ നിന്ന് എന്നെ ആ ഓട്ടോയിൽ കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് എനിക്ക് ബസ് കിട്ടുന്ന ആ ഒരു ടൈമിൽ അതിനുള്ളിൽ തന്നെ, അതായത് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ഇച്ചിരി താമസമാണല്ലോ, അപ്പോൾ എന്നെ ഇറക്കിയിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകണം, എന്നാലേ അപ്പുറത്തെ സൈഡിലാണ് ബസ് നിർത്തുന്നത് ആ കുട്ടിക്ക്, ആ ഓട്ടോയിലുള്ള കുട്ടിക്ക് കയറാനുള്ള. അപ്പം അവിടേക്ക് ചെല്ലും നിൽക്കുന്നതിന് താമസം. ഓട്ടോ ക്രോസ് ചെയ്യാൻ നിന്നപ്പോഴേ അങ്ങൊന്ന് വണ്ടി വന്നു. അപ്പോൾ ഓട്ടോ ആൾ ഇങ്ങനെ കാണിച്ചു ആളിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഓട്ടോ ഫ്രണ്ടിലേക്ക് മാറ്റി നിർത്തി. ആ കുട്ടിക്ക് ഒന്ന് ഒരു നിമിഷം പോലും ആ വെയിലത്ത് നിൽക്കേണ്ടി വന്നില്ല, അതിന് ബസ് കയറി പോയി. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, എൻ്റെ മനസ്സിൽ തോന്നിയൊരു നല്ല ഒരു ദൈവമേ എന്നെ കയറ്റിയല്ലോ, ആ ഒരു സന്തോഷം. അതിന് പെട്ടെന്ന് ഏതായാലും ബസ് കിട്ടി, അതിന് നോക്കി നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് കയറാൻ പറ്റി. അപ്പോൾ ആ ഒരു ഞാൻ പറഞ്ഞു, നമുക്ക് ചില ചില കാര്യങ്ങൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിലൊന്ന് അതായിരുന്നു. അങ്ങനെ അത് എല്ലാവരോടും പറയുന്നത് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ ഹെൽപ്പുകൾ നമുക്കൊരു, ഇപ്പം ഞാനാണെങ്കിലും ഓട്ടോയൊക്കെ വിളിച്ചു പോകുമ്പോൾ ആരെങ്കിലും അറിയാവുന്നവരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കയറി വരുന്നതെന്ന് ചോദിച്ചു കൊണ്ടുപോകും. നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ അല്ലേ. പിന്നെ അപ്പം അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, അവിടെ നിന്നു ചായയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ താമസിക്കുമെന്ന് കരുതി ഞാനിവിടെ വന്നപ്പോഴത്തേക്കും നാലേ മുക്കാലാകുന്നു. അപ്പോൾ എനിക്ക് അഞ്ച് മണി വീണ്ടും പോകണം. ഇവിടെ വന്നപ്പോഴത്തേക്കും താക്കോൽ ഇവിടെ കാണുന്നില്ല. പിന്നെ അച്ഛൻ വന്ന് താക്കോല് തന്ന്, അച്ഛനെ വിളിച്ച് അച്ഛൻ കൊണ്ട് വന്ന് താക്കോല് തന്നു. അപ്പം മാനസ അച്ഛനോട് കറങ്ങാൻ ഇറങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് ചെന്നപ്പോൾ അഞ്ചേകാലൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെയൊക്കെ ഒരു കുറേ കൊനഷ്ടുകളായതുകൊണ്ട് താമസിച്ചു. സാറൊന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയി. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളത് മാഡം പറഞ്ഞു, നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, നമുക്ക് ഏത് വഴിക്കാണ് നമുക്ക് ആ ഇത് കിട്ടുന്നതെന്നറിയില്ലല്ലോ, അപ്പം ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാവരോടും ചോദിക്കാനൊരു മടിയുണ്ട് എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ നാല് വശം ആളുകളുണ്ട് നമ്മളോട്. അപ്പം പറഞ്ഞ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിക്കുക, അതിൽ വേറെ ഒന്നും വിചാരിക്കണ്ട. നമുക്കൊരു എക്സാം പാസ്സായിട്ടുണ്ട്, നമുക്കൊരു ഐഡിയ ഉണ്ട് ഇല്ലേ, നമുക്ക് ഒരു എന്താ ഇത്രയും വലിയൊരു കാര്യം നമ്മൾക്ക് കിട്ടി അല്ലേ, നമ്മൾ എക്സാം എഴുതി പാസ്സായി, നമുക്കൊരു I D കിട്ടി, നമുക്കൊരു I identity കാർഡുണ്ട്. ഏ അപ്പം അത്രയും വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളെന്തിനാണ് ഒരു മടി കാണിക്കുന്നത്? നമ്മൾ ആരുടെ അടുത്തും പോയി കുറച്ച് പൈസ ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് ചോദിക്കുമല്ലോ, ആ ആ ഒരു രീതിയിലല്ലല്ലോ. അപ്പം നമ്മൾ കാര്യം പറയാം, അവർക്കൂടെ പ്രയോജനമുള്ള കാര്യം തന്നെയല്ലേ. ശരിയാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഒരുപാട് പേര് പൈസ ഇരിപ്പുണ്ട്, എങ്കിലും അത് അവർ വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതെ വെച്ചേക്കും. നമുക്ക് ചില ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കെന്താണ്, ഓ എന്ത്, ഓ അതിൻ്റെ ആവശ്യമുണ്ടോ, ഓ അല്ല ഒരു ലക്ഷം രൂപ ഒന്നിച്ചെടുക്കാൻ, അയ്യോ അത്രയും പൈസ ഒന്നിച്ച്, പക്ഷേ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. അത് പിന്നീട് നമുക്ക് ഒരു ഇത് വരും. കാരണം എന്നെ സംബന്ധിച്ച് അതിനെനിക്ക് വലിയൊരു അനുഭവമുണ്ട്. കാരണം ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിന് ഒരു എൽ ഐ സിയിലൊരു പോളിസി ഉണ്ടായിരുന്നു. അത് വർഷത്തിലെങ്ങാണ്ട് മൂവായിരത്തി ചില്ലാനം അത്രയെങ്ങാണ്ട് എമൗണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞപ്പം ഈ വീട് പുതുതായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിനൊരു ആറ് ലക്ഷത്തിൻ്റെ ലോണുണ്ടായിരുന്നു. പക്ഷെ കുറച്ചധികം അദ്ദേഹം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ള അപ്പം അന്നേ കാൽക്കുലേറ്റ് ചെയ്തതാണ് ഇത്ര ഈ വർഷത്തിൽ ഈ എൽ ഐ സി തീരും, അതിൽ നിന്ന് ഇത്ര എമൗണ്ട് കിട്ടും, അപ്പോൾ ആ എമൗണ്ട് കൂടെ ചേർത്ത് നമുക്കിതടച്ച് നമ്മുടെ ഈ ലോണ് ക്ലോസ് ചെയ്യണം എന്ന രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അദ്ദേഹം. അത് എന്നോടും പറഞ്ഞു, ഞങ്ങളും അങ്ങനെ വിചാരിച്ചു. അങ്ങനെ മുന്നോട്ട്. അപ്പം നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് അതൊന്ന് തീർന്ന് കിട്ടാൻ. അപ്പം അങ്ങനെ അത് തീർന്നു. അപ്പോൾ കുറച്ച് പൈസയും കൂടെ എടുത്ത് വന്നു. അപ്പോൾ എൻ്റെ കുറച്ച് ഗോൾഡ് അന്ന് ഒക്കെ വില ഇങ്ങനെ കൂടി വരികയാണ്, വിറ്റിട്ട് അത് ഞങ്ങൾ തീർത്തു. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ദൈവമേ കുറേ വർഷത്തിന് മുമ്പ് വലിയൊരു പിന്നെ പോളിസി വല്ലതും എടുത്തിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് ഈ ഗോൾഡ് വിൽക്കാതെ നമുക്ക് കാര്യം നടക്കാമായിരുന്നല്ലോ.
ഏ കാരണം നമുക്ക് ഇപ്പം നമ്മുടെ ചിന്ത, നമ്മളിപ്പം ചിന്തിക്കുന്നത് പോലല്ല ഒരഞ്ചോ പത്തോ വർഷം കഴിയുമ്പം നമ്മൾ ചിന്തിക്കുന്നത്. ഭയങ്കര വ്യത്യാസമായിരിക്കും. അപ്പം നമുക്ക് തോന്നും, ശ്ശോ അന്നത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടിയേനേന്ന്. അത് ഉറപ്പ് കാര്യമാണ്. നമ്മൾ വേറെ ഒരു കൊള്ളപ്പലിശയ്ക്കോ കൊടുക്കുകയൊന്നുമല്ല, ഇത് നമുക്ക് മാന്യമായ രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് അന്ന് ആ എൽ ഐ സിയുടെ ആ പൈസ വന്നപ്പോഴത്തേക്ക്. കാരണം നമ്മളീ മാസം തോറും അടയ്ക്കാൻ നേരത്ത് അല്ലെങ്കിൽ വർഷത്തിൽ അടയ്ക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഓ ഇത്ര ഒരു എമൗണ്ട്, പക്ഷേ അന്ന് അത്ര എമൗണ്ട് നമ്മൾ വലിയ എമൗണ്ടല്ലേ, നമ്മളത് കറക്റ്റായിട്ട് അടച്ചുകൊണ്ട് ഒന്നിച്ച് ആ എമൗണ്ട് കിട്ടിയപ്പം നമുക്കത് വലിയൊരു കാര്യമാണ് നമുക്ക് നേടാൻ പറ്റിയത്. നമ്മളന്ന് ചിലപ്പോൾ ഒരുപാട് എന്താ ചില സമയത്തൊക്കെ നമുക്ക് അതിനുള്ള വരുമാനം ആ സമയത്ത് ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അടച്ച് തീർക്കുമായിരുന്നു. അത് അടയ്ക്കണം അത് അടയ്ക്കണമെന്ന് എപ്പോഴും ഓർത്ത് ഹസ്ബൻഡ് അതൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നോക്കുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം ചെയ്തതുകൊണ്ട് ഇതായി. പക്ഷേ ഈ അതിലേക്ക് ആ പോളിസിയിൽ എടുപ്പിച്ച ആളിനെ കുറിച്ച് പിന്നെ അറിയത്ത് പോലുമില്ല, പുള്ളി തിരക്കിയിട്ട് പോലുമില്ലെന്നാണ് പറയുന്നത്. അറിയത്തില്ല, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു, പിന്നീട് തിരക്കില്ല. പക്ഷേ അവ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു പോളിസി അല്ലെങ്കിൽ ഒരു പ്ലാനിൻ്റെ കാര്യം പറഞ്ഞു, അവർക്ക് ഏതാണ്ട് വലിയ ലാഭം കിട്ടാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട്. അവർക്ക് ചിലപ്പോൾ എന്താണ്, ഓ ഇതെന്തിനാ വെറുതെ, അവർക്ക് ഏതാണ്ട് കിട്ടും, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള മനസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ചിന്തിക്കുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ രീതിയിലങ്ങ് പറയുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാതെ നമുക്ക് ഭാവിയിൽ ഒരു പ്രയോജനം എന്തായാലും ഉണ്ടാവും. നമുക്കെന്തെങ്കിലും സംഭവിച്ചാലും ഉണ്ടാവും, നമ്മുടെ നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവർക്കായാലും, അല്ലെങ്കിൽ നമുക്കിതുപോലൊരു വീട് വെക്കണം, വീട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. ഇപ്പോൾ എത്ര ലക്ഷത്തിൻ്റെ, ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഒരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ അമ്പത് ലക്ഷത്തിൻ്റെ ഒരു വീട് വയ്ക്കുന്നു. നമ്മൾ അത് വെക്കാനായിട്ട് നമ്മളൊരു ലോൺ എടുത്തിട്ടായിരിക്കും, എന്തായാലും ഒരു ലോൺ ആവശ്യമുണ്ട്. അത് നമ്മൾ ഇത്ര എമൗണ്ട് പോകും എടുക്കുന്നുണ്ട്. ഏ ഇത് നമ്മൾ വർഷങ്ങളായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. ലോൺ എടുത്തൊരു നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ആദ്യം അടച്ച ഇപ്പം എസ് ബി ഐയുടെ ഒരു പ്ലാൻ എടുത്ത് അത് തീരുന്നത് നമ്മൾ ഇതും അടുപ്പിച്ചടുപ്പിച്ച് വരികയാണെങ്കിൽ ആ പ്ലാൻ, നമ്മുടെ എസ് ബി ഐയുടെ പ്ലാൻ തീരുന്ന ആ എമൗണ്ട് കൊണ്ട് നമുക്ക് ഒരു പക്ഷേ ആ ഹൗസിംഗ് ലോണ് തീർക്കാൻ പറ്റും, ഇല്ല ഞങ്ങൾ തീർത്തതുപോലെ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കാര്യവും ചിന്തിക്കുക. നമുക്കിപ്പോൾ നമ്മളിച്ചിരി എന്താണ് നല്ല പോലെ എന്താ പറയുക ടൈറ്റ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമായിരിക്കും നമുക്കൊരു എമൗണ്ട് പക്ഷെ അടയ്ക്കാൻ പറ്റുമായിരിക്കും, അടയ്ക്കാൻ പറ്റത്തുള്ളായിരിക്കാം. പക്ഷേ അങ്ങനെ നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തായാലും അത് പ്രയോജനപ്പെടും. എൻ്റെ ഒരു അനുഭവം അതാണ് ഞാൻ പറഞ്ഞത്. ഞാനങ്ങനെ എൽ ഐ സിയിൽ ചെയ് ഇവിടെ ഹസ്ബൻഡ് അങ്ങ് ചെയ്ത് അന്ന് എൽ ഐ സിയേ ഉള്ളല്ലോ. പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എൽ ഐ സിയോട് വെറുപ്പെന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം കാത്തിരിക്കണമെന്നുള്ളതാണ്. ഒരുപാട് വർഷത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പം എസ് ബി ഐയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഞാൻ ഇത്രയും പറഞ്ഞത് ഇന്നത്തെ എൻ്റെ ക്ലാസ്സുകളൊക്കെ കേട്ട് ആ ക്ലാസ്സുകളൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ആ ഒരിത്, എനിക്ക് കുറച്ചത് ഒരു പ്ലാൻ ചെയ്യാഞ്ഞിട്ട് എനിക്ക് ഇതുപോലില്ല. കുറച്ചൊരു എമൗണ്ടൊക്കെ ആയിക്കഴിഞ്ഞിട്ട് എന്തായാലും എനിക്കൊരു പ്ലാൻ എന്തായാലും ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കാം. അപ്പം അതുപോലെ നമ്മൾ ശ്രദ്ധയോടുകൂടി ജീവിതത്തെ എന്താ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം എസ് ബി ഐ സംബന്ധിച്ച് പ്ലാൻസിനൊപ്പം തന്നെ ലൈഫ് ഫുള്ളായിട്ട് ഇൻഷുർ ചെയ്ത് കിട്ടുകയും കൂടാണ്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള ബെനിഫിറ്റ്, പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റും ബോണസും എല്ലാം കൂടെ നല്ലൊരു തുകയാണ് കിട്ടുന്നത്. ഞാൻ എന്തായാലും ഒരെണ്ണം ചെയ്യും, അതിലുറപ്പാണ്. അപ്പോൾ എൻ്റെ Maanasam കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അതിപ്പം മനസ്സിലാകത്തില്ല, ഞാൻ എൻ്റെ അനുഭവം അതുകൊണ്ടാണ് പറഞ്ഞത്. ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ശ്രമിക്കുക. ഓക്കെ.